പൊന്നു വില പറഞ്ഞുറപ്പിച്ച ഒരു ഒന്നാം നമ്പർകാരനെ ചേർത്ത് നിർത്തുന്ന ഒരു പോരാട്ടം. എന്നാൽ കളിക്കളത്തിന്റെ ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി വടക്കൻ.
എന്തുകൊണ്ട് എന്തിനു കുഴപ്പമുണ്ടാക്കുന്ന പറയണ?
ഓപ്പൺ ഗ്രൗണ്ടിൽ കണക്കുകളുടെ കഥ പറയാനുറച്ച ROYALS മുപ്പത്തടമെന്നാൽ ഒതുക്കി നിർത്തി പിടിച്ചടക്കി കടന്നു പോകാനുറച്ച് മറുപുറത്ത് വടക്കൻ പറവൂർ ടീമുകൾ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് കളിക്കളം കടന്നു പോകുന്ന ഒരു കാഴ്ച. ബൊളീവിയൻ ഉൾക്കാടുകളിൽ നിന്ന് ശത്രുവിന്റെ ചങ്കിലേക്ക് ചാടി വീണ് ചോര ചീന്തി ചങ്കിലെ ചോര കുടിച്ച വീരചരിതം രചിച്ച ഗറില്ല യുദ്ധമുറ തന്ത്രങ്ങളുമായി വടിവാളിന്റെ മൂർച്ചയും വജ്രത്തിന്റെ കാന്തിയും വീട്ടിത്തടിയുടെ കരുത്തും കരിമൂർഖന്റെ വീര്യവും കൈകാലുകളിലേക്ക് കൂട്ടിക്കെട്ടി എതിർപടയുടെ കളിമോഹത്തിന്റെ അന്തകന്മാരായി മാറുക എന്ന ഒറ്റ ലക്ഷ്യത്തോടെ പിടിമുറുക്കി കടന്നു പോകുന്ന കടിഞ്ഞാൻ പൊട്ടിയ കാട്ടുകുതിരകളുടെ തേരോട്ടങ്ങളിലേക്ക് തട്ടകം വഴിമാറുന്ന ഒരു കാഴ്ച. എതിരെ നിൽക്കുന്ന വമ്പന്മാരെ തീർക്കാൻ ജന്മി തമ്പുരാക്കന്മാരിങ്ങ് കളത്തിലിറക്കി വിട്ട കൊമ്മാട്ടി കോലം കെട്ടിയ മുണ്ടൂർ മാടന്മാരെ പോലെ എതിരാളിക്കൊത്തൊരു പോരാളിയായി കളിമൈതാനിയിലെ പടക്കളത്തിൽ അയ്യപ്പനും കോശിയും കളിച്ച് കേറി പോകുന്ന 14 പടക്കുറുപ്പന്മാരുടെ തേരോട്ടങ്ങളിലേക്ക് കരുത്ത് കാട്ടിയ കളിക്കളത്തെ ചേർത്ത് പിടിച്ച് ഇടിവെട്ട് പോരാട്ടത്തിന്റെ വെടിക്കെട്ട് സമ്മാനിക്കാൻ കണങ്കാൽ കുറ്റിയിൽ കുരുതി വച്ചിരിക്കുന്ന ആവേശത്തിന്റെ പോരാട്ടവുമായി ഇന്നിന്റെ കളിക്കളത്തിലേക്ക് ROYALS മുപ്പത്തടം മുന്നോട്ടോ വടക്കൻ പറവൂർ മുന്നോട്ടോ. കൈയടിച്ചതിനെ സ്വീകരിച്ചേ പ്രിയമുള്ളവരെ. ആവേശത്തിന്റെ പോരാട്ടവുമായി കളിക്കളത്തിലേക്ക് കുതിപ്പിന്റെ വേഗതയും കിതകിതയ്ക്കാത്ത പോരാട്ട വീര്യവും കൈപ്പിടിയിൽ ഒതുക്കി എതിരാളികളുടെ ചങ്കും കരളും പറിച്ചെടുക്കുന്നൊരു പോരാട്ടത്തിന്റെ നടുത്തളത്തിലേക്ക് ചങ്കും കരളും പറിച്ചെടുത്താലും ശരി ചങ്കൂറ്റത്തെ കടമുഴക്കാൻ കഴിയില്ല എന്ന വെല്ലുവിളികളുമായി കാട്ടുപോത്തിന്റെ കരുത്തും കലമാന്റെ വേഗതയും കുറുനരിക്കൂട്ടത്തിന്റെ കുടിലതയും എരിയുന്ന കടലിന്റെ ചൂടും പാമ്പിന്റെ വകയുമായി പത്തി വിടർത്തിയാടുന്ന കരിനാഗങ്ങളെ പോലെ 14 കളിക്കൂട്ടുകാർ കൈയടിച്ചേ. കായിക പ്രേമികളുടെ കയ്യടി താളത്തിന്റെ പിൻബലത്താൽ വീണ്ടും മികവിന്റെ തീരങ്ങളിലേക്ക് വടക്കൻ പറവൂരോ ROYALS മുപ്പത്തടമോ രണ്ടീരിന്റെ സൈന്യം ജയന്റെ കൂട്ടുകാർ ആർക്കാരെ പരാജയപ്പെടുത്താം, ആരാരുടെ മേൽ വിജയത്തിന്റെ വെണ്ണിക്കൊടികളെ പാറി പറപ്പിക്കും. ഒറ്റ കളി കൊണ്ട് പൊന്നും വില പറഞ്ഞുറപ്പിച്ച ഒരു ഒന്നാം നമ്പർകാരനെ ചേർത്ത് നിർത്തുന്ന ഒരു പോരാട്ടം. എന്നാൽ കളിക്കളത്തിന്റെ ആദ്യ സെറ്റ് കൈപ്പിടിയിലൊതുക്കി വടക്കൻ പറവൂർ ക്വാർട്ടർ സെക്കൻഡിലേക്ക് പ്രവേശിക്കുന്നു.
ചേട്ടാ യദു ചന്ദ്രൻ, രാജീവേട്ടൻ, അച്ചു.
ആദ്യ സെറ്റ് പോരാട്ടം കൈപ്പിടിയിലൊതുക്കി രണ്ടാം സെറ്റ് തങ്ങൾക്ക് അനുകൂലമാക്കിയെടുത്ത് ഈ വടംവലി ആവേശത്തിന്റെ സെമി ഫൈനലിലേക്ക് ചുവടുകൾ വെക്കുക എന്ന ലക്ഷ്യത്തോടെ പിടിമുറുക്കുന്ന 14 പടയാളി കൂട്ടങ്ങളായി പടനയിക്കുന്ന പോരാളികൾ. ഒരു പുറത്ത് വടക്കൻ പറവൂരിന്റെ കളിമികവുമായി കളിക്കളത്തിലേക്ക് ചുവടുകൾ വെക്കുന്ന ചങ്ങാതി കൂട്ടങ്ങളെന്നാൽ മറുപുറത്ത് രണ്ടാം സെറ്റ് തിരിച്ചെടുത്ത് കളിക്കളത്തിൽ ഒരു ബെസ്റ്റ് ഓഫ് ത്രീക്ക് കളമൊരുക്കാൻ ഉറച്ച ROYALS Muppathadam ടീമുകൾ തമ്മിലുള്ള പോരാട്ടങ്ങളിലേക്ക് ഇന്നിന്റെ കളിയാട്ട ഭൂമിക കടന്നു പോകുന്ന ഒരു കാഴ്ച. മികവിന്റെ തീരം തൊടുന്ന ഒരു പടയോട്ടങ്ങൾ കൊണ്ട് കളിക്കളം അടക്കി ഭരിക്കാൻ കായിക കേരളത്തിന്റെ കരുത്തന്മാരുടെ ഗണത്തിലേക്ക് നടന്നു കയറുന്ന പോരാളി കൂട്ടങ്ങളുടെ തേരോട്ടം. കാറ്റ് വിതച്ച് കൊടുങ്കാറ്റ് കൊയ്യുന്നത് പോലെ യുദ്ധതാണ്ഡവത്തിന്റെ സമസ്ത തന്ത്രങ്ങളിലും രക്തം തിളച്ചാൽ പിന്നെ പിടിച്ചു കെട്ടാൻ കഴിയാത്തൊരു പോരാട്ട വീര്യവുമായി വിജയം വരിക്കാൻ നെഞ്ചുറപ്പുള്ള പടക്കുതിരകളെ കളിക്കളത്തിലേക്ക് അഴിച്ചുവിട്ട് എതിരാളികളുടെ മർമ്മം നോക്കി ചാട്ടുളി എറിയാൻ കഴിവുള്ള വീര വീര യോദ്ധാവിന്റെ ചടുല ചുവടുകളെ കൈകാലുകളിലേക്ക് ആവാഹിച്ചെടുത്ത് എതിർപടയുടെ വിജയമോഹത്തിന്റെ അന്തകന്മാരായി മാറാൻ വടക്കൻ പറവൂരിന്റെ പോരാളികൾ തെക്കും വടക്കുമില്ലാതെ ഒരു കളിയാവേശം സമ്മാനിക്കാൻ കച്ചകെട്ടി ഇറങ്ങിയ പറവൂരിന്റെ പടക്കുതിരകൾ ആവേശത്തിന്റെ പോരാട്ടത്തെ കൈപ്പിടിയിലൊതുക്കി സെമി ഫൈനലിലേക്ക് നടന്നു കയറുന്നു വടക്കൻ പറവൂർ.